ും വാഹമ്മ വ പ്രിയപ്പെട്ട സഹോദരങ്ങളെ സുഹൃത്തുക്കളെ പരിശുദ്ധമായ റജബ് മാസം നമ്മിൽ നിന്ന് വിടച്ചിരുകയാണ് ഈ മഹത്തായ ഈ സമയങ്ങളിൽ വെള്ളിയാഴ്ച രാവും പകലും വലിയ മഹറ്റമുള്ള സമയങ്ങളാണ് ദിവസങ്ങളാണ് നമുക്കറിയാം റജബ് മാസം വലിയ ബർക്കത്തുള്ള മാസമാണ് ഇനി റജബ് മാസം നമ്മിലേക്ക് കടന്നു വരണമെങ്കിൽ ഒരു വർഷം കാത്തു നിൽക്കണം ആ ഒരു വർഷത്തിനിടയിൽ ആരൊക്കെ നമ്മുടെ കൂടെ ഉണ്ടാകും നമ്മുടെ അവസ്ഥ എന്തായിരിക്കും എന്ന് നമുക്കൊരാൾക്കും പറയാൻ സാധ്യമല്ല വ തആല ദീർഘായുസും മാഫിയത്തും ആരോഗ്യം നമുക്ക് നൽകട്ടെ പെട്ടെന്ന് സംഭവിക്കുന്ന മരണങ്ങളിൽ നിന്ന് നമ്മെ കാക്കട്ടെ പ്രിയപ്പെട്ടവരെ റജബ് മാസം സ്വലാത്ത് ചൊല്ലേണ്ട ഒരു മഹത്തായ മാസമാണ് മിറാജിന്റെ രാവിൽ രാത്രിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസ്ല്ല മതങ്ങൾ സ്വർഗത്തിൽ ഒരു പുഴ കണ്ടു ൻ ഒരു പുഴ കണ്ടു മാൽ അശ്വിൽ തെരിനേക്കാളും മധുരമുള്ള വെള്ളമാണ് ആ പുഴയിലുള്ളത് മഞ്ഞയേക്കാളും നല്ല തണുത്ത വെള്ളമാണ് ആ പുഴയിലുള്ളത് വാറ്റ്യ ബമിനൽ മിസ് മിസ്കിനെക്കാളും നല്ല സുഗന്ധമുള്ള വെള്ളമാണ് ആ പുഴയിലുള്ളത് ഫക്കുൽത്തൊലി ജബിലിയിൽ അപ്പോൾ ഞാൻ മുക്കറബുല്ലം ലാഖ് ജിബരിൽ അലി ഇസ്ലാമിനോട് ചോദിച്ചു ആർക്കാണ് ഈ പുഴ നമ്മളെ സ്വർഗീയ ലോകത്ത് ലഭിക്കുന്നത് ഇതിൻ്റെ ബാക്യവന്മാർ ആരാണെന്ന് ചോദിച്ചപ്പോൾ യാ ജിബരിയിൽ ജിബിരി അലി ഇസ്ലാ ജിബിരി അലി ഇസ്ലാമിനോട് ഞാൻ ചോദിച്ചു ഫകുൽത്ത് ഇപ്പോൾ ജിബിരി അലി ഇസ്ലാമി എനിക്ക് പറഞ്ഞു ലിമൻ ആദാ ലിമൻ റജബ് ദ അജബ് മാസത്തിൽ സ്വലാത്ത് ചൊല്ലുന്നവർക്ക് ലഭിക്കുന്ന ഒരു വലിയ ഭാഗ്യമാണ് അള്ളാഹു നമുക്ക് തോഫിക് ചെയ്യട്ടെ പരിശുദ്ധമായ റജബിൽ അവസാനത്തെ വെള്ളിയാഴ്ച ദിവസമാണ് അപ്പോൾ ഈ മഹത്തായ ദിവസത്തിൽ ധാരാളം സ്വലാത്തുകൾ ചൊല്ലുക സ്വലാത്ത് ചൊല്ലാൻ ഏറ്റവും മഹത്തായ ദിവസമാണ് വെള്ളിയാഴ്ച അവപ്പകലം ഒരാൾ നൂറ് സ്വലാത്ത് വെള്ളിയാഴ്ച ദിവസം ചൊല്ലിയാൽ അവൻ്റെ നൂറ് ആവശ്യങ്ങൾ അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കുമെന്ന് ഹദീസുകളിൽ കാണാം തുന്യാവിലെ മുപ്പത് ആവശ്യങ്ങളും ആഹ്രത്തിലെ എഴുപത് ആവശ്യങ്ങളും അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കും അതുകൊണ്ടാണ് എൻ്റെ വിസലല്ലാഹു അലൈ വസല്ല പദങ്ങൾ നമ്മോട് പറഞ്ഞത് നിങ്ങൾ വെള്ളിയാഴ്ച ദിവസം എത്തിയാൽ ധാരാളം സ്വലാത്തുകൾ എൻ്റെ മേൽ ചൊല്ലുക നിങ്ങൾ ചൊല്ലുന്ന ഓരോ സ്വലാത്തുകളും ഞാൻ അറിയുന്നുണ്ട് കേൾക്കുന്നുണ്ട് എന്നിലേക്ക് എത്തിക്കുന്ന പ്രത്യേകമായ മലക്കുകളുണ്ട് വെള്ളിയാഴ്ച ദിവസം നമുക്ക് ചൊല്ലാൻ പറ്റിയ ചെറിയൊരു സ്വലാത്ത് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം അധികാളുകൾക്കും അറിയുന്നൊരു സ്വലാത്താണ് അലാ ാണ് ഈൻ്റെ മഹത്വം ഒരുപാട് പറയാനുണ്ട് ആനായത്തിൻ്റെ മഹത്വം പറഞ്ഞ സ്ഥലത്ത് പറഞ്ഞതായി കാണാമല്ലാത്തില്ല വെള്ളിയാഴ്ച രാവും വെള്ളിയാഴ്ച രാവ് ഈ സ്വലാത്ത് എല്ലാ വെള്ളിയാഴ്ചകളിലും വെള്ളിയാഴ്ച രാവിലെത്തിയാൽ ഈ സ്വലാത്ത് വലവും അറത്തും വാഹിത ഒറ്റ തവണ ചൊല്ലിയാലും അവൻ രക്ഷപ്പെടും നാളെ ഈ മനുഷ്യൻ്റെ മയ്യത്ത് ഖബറിലേക്ക് വെക്കുന്ന സമയം സ്വല്ലല്ലാഹു അലൈഹി തങ്ങളുടെ സാന്നിധ്യം വസ്വല്ലം അവിടെയുണ്ടാകും മുത്തുനബിയുടെ സാന്നിധ്യം ലഭിക്കും അവിടെ സഹായം ലഭിക്കും വെള്ളിയാഴ്ച രാവത്തിയാൽ ഒരു പ്രാവശ്യം ഒരു വട്ടം ഈ സ്വലാത്തു ചൊല്ലുക അല്ലാഹു ചെയ്യട്ടെ അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ ഒരുപാട് മഹത്വങ്ങളുണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട് സെയ്ദ് അഹമ്മ സയ്യിദ് അഹമ്മദ് ദഹലാൽ എന്ന വലിയ മഹാനത്തിൻ്റെ മജ്മൂഹത്തിൽ ഒരുപാട് ഫായിദകൾ ഈ സ്വലാത്തിൻ്റെ ഒരുപാട് ഗുണങ്ങൾ പറഞ്ഞിട്ടുണ്ട് അതുപോലെ തന്നെ വധുക്കറ കസീറും അള്ളാഹുവിൻ്റെ അവലിയ കന്മാര് ഈ സ്വലാത്തിൻ്റെ ഗുണങ്ങൾ ഈ സ്വലാത്ത് ചൊല്ലിയ ലഭിക്കുന്ന നേട്ടങ്ങൾ അവർ ധാരാളം പറഞ്ഞിട്ടുണ്ട് അതിൽപ്പെട്ട ഒരു ഗുണമാണ് ഒരു മഹത്വമാണ് അന്നമന് താവമാലൈഹ ആരെങ്കിലും ഈ സ്വലാത്ത് പതിവാക്കിയാൽ ലൈലത്തിൽ ചുമഹ വെള്ളിയാഴ്ച രാവ് ഒരു മറത്തും വാഹിത ചുരുങ്ങിയത് ഒരു പ്രാവശ്യമാണെങ്കിലും ശരി ഇവൻ്റെ മയത്ത് വെക്കുന്ന സമയത്തും റസൂലുല്ലാൻ്റെ റൂഹബട ഉണ്ടാകും അങ്ങനെ വലിയ മഹത്വമുള്ള സ്വലാത്താണ് പല ചില മഹാന്മാര് പറഞ്ഞു പറഞ്ഞു അത്യാവശ്യമാണ് ഇത് പതിവാക്കുന്നവർക്ക് ഇത് പതിവാക്കിയാൽ അഷറമറ വെള്ളിയാഴ്ച അല്ലാത്ത ദിവസങ്ങളിൽ രാത്രിയിൽ ഇത് പത്ത് പ്രാവശ്യം ചൊല്ലുക വലയിലത്തിൽ ചുമ വെള്ളിയാഴ്ച രാവത്തിയാൽ നൂറ് പ്രാവശ്യം ചൊല്ലുക എന്നാൽ ഈ വലിയ മഹത്വം ലഭിക്കും മരട സമയത്തും അവറിലേക്ക് മയത്തിന് വെക്കുന്ന സമയത്തും റസൂറുല്ലാൻ്റെ റൂവ് ഉണ്ടാകും പടച്ചവനേ ആ വലിയ ഭാഗ്യം സാധുക്കളായ പാവികളായ ദോഷികളായ ഞങ്ങൾക്ക് നീ നൽകണേ നൽകണേയല്ല ഈ സ്വലാത്തിൻ്റെ കൊണ്ട് ഞങ്ങളാക്കി ബത്തിൽ നന്നാക്കി തരണേയല്ല ഈ മാൻ സൊലാമത്താക്കണയല്ല നല്ല മരണം നൽകണയല്ല പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് കാക്കണയല്ലോ വെള്ളിയാഴ്ച ദിവസം എത്തിയാൽ നിങ്ങൾ ധാരാളം സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുക മൻ മൻഅലൈഹി ഹാജ മിൻ ധീനി ഹി ഒരാൾക്ക് ദീരിൻ്റെ കാര്യത്തിൽ ഒരു ആവശ്യമുണ്ട് ഔദുന്യ അല്ലെങ്കിൽ ദുന്യാവിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ആവശ്യമുണ്ട് എന്നാൽ അവന് ചെയ്യേണ്ടത് വല്യു സിറസ്വലാത്ത് അല്ലെ റസൂറുള്ള പറയുകയാണ് അവൻ ചെയ്യേണ്ടത് എൻ്റെ മേൽ സ്വലാത്തുകൾ അധികരിപ്പിക്കുക അവൻ്റെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കി പൂർത്തിയാക്കി കൊടുക്കും അവൻ്റെ വിഷമങ്ങളെല്ലാം മാറ്റിക്കൊടുക്കും അല്ലാ അവൻ്റെ ബുദ്ധിമുട്ടുകളെല്ലാഹും നീക്കിക്കൊടുക്കും സ്വലാത്ത് എന്നുള്ളത് വലിയ അത്ഭുതമാണ് സ്വലാത്ത് ചൊല്ലുന്നവരുടെ ഹൃദയം പ്രകാശിക്കും ദാരിദ്ര്യം മാറും ഐശ്വര്യം അള്ളാഹു നൽകും മുഖ മുഖത്തിൽ വലിയ ഉണ്ടാകും അങ്ങനെ എല്ലാ നൽകും ദുന്യാവിലും ആഹ്റത്തിലും മരണസമയത്തും സ്വലാത്ത് നമുക്ക് വലിയ സഹായമായി അവിടെ എത്തും അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ അള്ളാഹു അതിനേക്കുള്ള ഭാഗ്യം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ ചതുക്കളാണ് ഭാവികളാണ് ദോഷികളാണ് ഞങ്ങൾ സ്വലാത്തുകൾ ചൊല്ലുന്നവരാണ് ഉടച്ചവനേ സ്വലാത്തുകൾ അധികരിപ്പിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണയല്ല സ്വലാത്തിൻ്റെ വറുക്കത്ത് കൊണ്ട് ഞങ്ങളെ ഉദ്ദേശങ്ങൾ നീ പൂർത്തിയാക്കി പൂർത്തിയാക്കിത്തരണേയല്ല വിഷമങ്ങളെ നീ മാറ്റിത്തരണേയല്ല ബുദ്ധിമുട്ടുകളെ നീ നീക്കി നീക്കിത്തരണേയല്ല രോഗങ്ങൾക്ക് ശിപ നൽകണയല്ല കടങ്ങൾ വീട്ടിത്തരണയല്ല വീടില്ലാത്തവർക്ക് വീട് നൽകണയല്ല മക്കളില്ലാത്തവർക്ക് മക്കൾ നൽകണയല്ലോ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും നീ ഹൈറും വറുക്കത്തും സന്തോഷവും നൽകി അസ്സലാമു അനുഗ്രഹിക്കണേയല്ലോ i